കണ്ടു നോക്കൂ, ചിന്തിച്ചു നോക്കൂ. നോക്കൂ, നിങ്ങൾ 60 കൊല്ലമായില്ലേ ശ്വാസം വലിക്കുന്നു, 50 കൊല്ലമായില്ലേ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ വായി ശ്വസിക്കുന്നു. എപ്പോഴെങ്കിലും നമ്മുടെ റബ്ബ് നമ്മളോട് ബില്ല് ചോദിച്ചോ? ചോദിച്ചോ? ഇല്ലല്ലോ. കേരളക്കരയിൽ ഒരു സംഭവമുണ്ടായി. 80 വയസ്സായൊരു ഉപ്പുപ്പ രാത്രി കിടക്കാൻ പോയതാ, വല്ലാത്ത വേദന, മൂത്രമൊഴിക്കാൻ പോയതാ, ബാത്റൂമിലേക്ക് മൂത്രം പോരുന്നില്ല. മക്കളെ വിളിക്കുകയാണ്, മക്കളെ കഴിയുന്നില്ല, സഹിക്കുന്നില്ല. ഹോസ്പിറ്റലിലേക്ക് വണ്ടിയെടുത്ത് കൊണ്ടുപോയപ്പോ ട്യൂബിട്ടുകൊണ്ട് വേദന സഹിച്ചുകൊണ്ട് ട്യൂബ് കയറ്റിയപ്പോ ബ്ലഡും മൂത്രവും മിക്സായി ബ്ലാഡറിലേക്ക് ഒറ്റി വീണപ്പോ അതും കുറേ സമയമെടുത്തുകൊണ്ട് അയാൾ പറയുകയാണ്, വേദന സഹിച്ചാലും എന്റെ മൂത്രം ഒഴിക്കാനുള്ള അസ്വസ്ഥത മാറിക്കിട്ടിയല്ലോ. ആ ഹോസ്പിറ്റലിൽ നിന്ന് പടിയിറങ്ങുമ്പോ ബില്ല് കണ്ട് കണ്ണു തള്ളിപ്പോയി. ഒരു നേരം മൂത്രം പാസ് ചെയ്യാൻ കൊടുക്കേണ്ടി വന്നത് പതിനായിരങ്ങളാണ്. എപ്പോഴെങ്കിലും ഈ സ്വസ്ഥമായ അവസ്ഥയ്ക്ക് റബ്ബ് നമ്മളോട് ബില്ല് ചോദിച്ചോ? കടമത്തുകാരെ, യൂട്യൂബിൽ എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, എപ്പോഴെങ്കിലും റബ്ബ് നമ്മളോട് പണം ചോദിച്ചോ? അല്ല ഒന്ന് മാത്രമേ നമ്മളോട് ആവശ്യപ്പെട്ടുള്ളൂ, ഫഅ്ബുദു, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണേ, എനിക്ക് മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യണേ. ആ ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന എന്നോട് മാത്രമാക്കണേ, നേർച്ച വഴിപാടുകൾ എന്നോട് മാത്രമാക്കണേ, നിങ്ങളുടെ സത്യം ചെയ്യലുകൾ എന്നോട് മാത്രമാക്കണേ, നിങ്ങളുടെ പ്രതീക്ഷകളും നിങ്ങളുടെ വികാര വിചാരങ്ങളും എന്നിലേക്ക് മാത്രം പങ്കുവെക്കണേ, എന്നിലേക്ക് മാത്രം തവക്കുൽ ചെയ്യണേ. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. റബ്ബിൽ തവക്കുൽ ചെയ്യുന്നവരാണ് വിശ്വാസികൾ. അള്ളാഹിനെ കുറിച്ച് കേട്ടാൽ മനസ്സ് കിടുങ്ങുന്നവരാണ്. ഖുർആനിന്റെ ആയത്തുകൾ കേട്ടാല് സാദത്തുഹും ഈമാനാ, ഈമാൻ വർദ്ധിക്കുന്നവരാണ് വിശ്വാസികൾ. അള്ളാഹ് നമ്മളതിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബിനെ മാത്രം ആരാധിക്കാൻ പറഞ്ഞപ്പോ അള്ളാഹ് തുടർന്നുകൊണ്ട് പറയുകയാണ്, വസ്തബിർ ലിഇബാദതി. കടമത്തുകാരെ, ദ്വീപുകാരെ, ശബ്ദം ശ്രവിക്കുന്നവരെ, അള്ളാഹ് പറഞ്ഞത് ആ ആരാധനയിൽ ക്ഷമയോടെ ഉറച്ചു നിൽക്കണേ. ഹദീസിൽ നമ്മൾക്ക് കാണാം, നിന്നെ പച്ചക്ക് കത്തിക്കുമെന്ന് പറഞ്ഞാലും, നിന്നെ വെട്ടിമുറിച്ചു കളയുമെന്ന് പറഞ്ഞാലും നിന്റെ ഇബാദത്ത് റബ്ബിനല്ലാതെ കൊടുക്കല്ല, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കല്ല എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ പഠിപ്പിച്ചു.
പ്രയാസങ്ങൾ ഉണ്ടാകാം ഈ ആദർശം സ്വീകരിച്ചാൽ, പ്രതിബന്ധങ്ങൾ ഉണ്ടാകാം, കഷ്ടപ്പാടുകൾ ഉണ്ടാകാം. അതായിരുന്നു നൂഹ് നബിയിൽ കണ്ടത്. വലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദം വലാ സുവാ എന്ന് തുടങ്ങുന്ന ആയത്തിൽ കാണാം. ഈ നൂഹിന്റെ മടയത്തരം കേട്ട്, ഈ നൂഹിന്റെ പൊട്ടത്തരം കേട്ട് നിങ്ങളാരും വദ്ദിനെ കൈവടിയല്ല, അതുപോലെ തന്നെ സുവാഇനെ കൈവടിയല്ല, യഊക്കിനെയും യഊസിനെയും കൈവടിയല്ല എന്ന് നൂഹ് നബിയുടെ ജനത പറഞ്ഞ് നൂഹ് നബിയെ പരിഹസിച്ചത് അതിന്റെ പേരിലാണ്. പക്ഷേ പതറിയില്ല, പക്ഷേ കാല് തെന്നിയില്ല. 950 കൊല്ലം മാത്രമാണ് അദ്ദേഹത്തിന്റെ ദഅവത്ത് കാലയളവ്. മാത്രം എന്ന് പറഞ്ഞാൽ ദഅവത്ത്.